നിങ്ങൾ ഈ വാർത്ത കേട്ടില്ല? ഡൽഹിയിൽ RSS ഓഫീസിന് പാർക്കിങ്ങിന് സൗകര്യമില്ലാത്തതിനാൽ 1400 വർഷം പഴക്കമുള്ള ഹിന്ദു ക്ഷേത്രം പൊളിച്ചു നീക്കി. സക്കീർ ഭായിക്കാവുമോ ഇതുപോലെ ഹിന്ദുവിനെ ഊമിക്കാൻ വേണ്ടി? പക്ഷേ RSSകാരെ കൊണ്ട് പറ്റും. എന്നിട്ട് നിലവിലുള്ള ഹിന്ദു ക്ഷേത്രങ്ങൾ പൊളിച്ചു നീക്കിയിട്ട് ഇവര് ഇല്ലാത്ത ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മുസ്ലിം പള്ളികൾ തകർക്കാനും നോക്കും. എന്റെ ഹിന്ദുവേ, ഇനിയെങ്കിലും നീ ഒന്ന് ഉണരി, ഒന്ന് ഉണരി.
ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഒക്കെ വർഗീയത വിളമ്പി ഉണർത്താൻ നോക്കുന്ന വർഗീയ വിഷമേ, സത്യം എന്താണെന്ന് നീ കാണ്.
സർക്കാർ പറയുന്നതാകട്ടെ നേരത്തെ തന്നെ അവിടെ സർക്കാർ ഭൂമിയാണെന്നുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്ന ഭാഗമാണ്. ആ ഭാഗം മാത്രമേ പൊളിച്ചിട്ടുള്ളൂ, ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്ന് ഔദ്യോഗിക വിശദീകരണവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് എന്നതാണ്. ജണ്ടേവാലൻ മാതാ മന്ദിറിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഭൂമി അത് പാർക്കിങ്ങിന് വേണ്ടി ഇവിടുത്തെ RSSന്റെ പ്രവർത്തനങ്ങൾക്ക് RSSന്റെ വാഹനങ്ങൾ എത്തിയാൽ പാർക്ക് ചെയ്യാൻ സ്ഥലം കുറവായതുകൊണ്ട് പാർക്കിങ്ങിന് വേണ്ടി അത് പൊളിച്ചു എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. നമ്മളിപ്പോൾ
तो श्रद्धालु जो है वो लगातार यहाँ पर आकर पूजा कर रहे हैं और पूजा पाठ चल रहा है। अब एक बार पूरे मंदिर को दिखाइए, वहां से पूरे मंदिर को दिखाइए। देखिए, मंदिर को जो है कोई क्षति नहीं पहुंची है, मंदिर सुरक्षित है। तो लगातार जो खबर चल रही है कि मंदिर को तोड़ा गया है, ये खबर बिल्कुल गलत है और ग्राउंड रियलिटी है ये हम आपको दिखा रहे हैं।
പൊളിച്ച അമ്പലം എന്താടാ അവിടെ പുനർജനിച്ചു വന്നു? വർഗീയതയും കള്ളവും പ്രചരിപ്പിക്കുന്ന ഇവനെ പോലുള്ളവരാണ് ഈ സമൂഹത്തിന്റെ ശാപം. നിനക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പച്ചക്കള്ളം പ്രചരിപ്പിച്ചതിന് പരസ്യമായി വന്ന് മാപ്പ് പറയണം.